എത്ര വലിയ ലേഡി സൂപ്പർ സ്റ്റാർ ആയാലും എന്നും വിവാദങ്ങളുടെ നടുവിലാണ് nayanthara. ഇപ്പോഴിതാ പുതിയ വിവാദങ്ങൾ ചെന്ന് പെട്ടിരിക്കുകയാണ് താരം. അന്തരിച്ച മുൻ തമിഴ്നാട് മുഖ്യമന്ത്രി കരുണാനിധി തമിഴ് സിനിമാ ലോകത്തിന് നൽകിയ സംഭാവനകളെ അനുസ്മരിച്ചുകൊണ്ടുള്ള പരിപാടിയിലായിരുന്നു nayanthara ഈ അടുത്തിടെ പങ്കെടുക്കാനെത്തിയത്. ഇവിടെ നടന്ന സംഭവം ഇപ്പോൾ നയൻതാരയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി പലരും രംഗത്ത് വരുന്നു. ചടങ്ങിനെത്തിയ എല്ലാ വി ഐ പികളെയും കാർ പാർക്കിൽ നിന്നും വേദിയിലേക്ക് മറ്റൊരു വാഹനത്തിലേക്കാണ് കൊണ്ടുപോയിരുന്നത്. ബാറ്ററി കാറുകൾ നിയമിച്ചായിരുന്നു ഓരോരുത്തരെയും കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. നടിയുടെ തൊട്ടടുത്ത് മറ്റൊരു നടിയും പിന്നിൽ രണ്ടു മൂന്ന് പേരും കയറിയപ്പോൾ നടി ചോദിച്ചു, ഈ കാർ എനിക്ക് വേണ്ടി മാത്രമുള്ളതല്ലേ എന്ന്. അല്ല എന്ന് പറയുന്നപ്പോൾ നടിയുടെ മുഖഭാവം മാറിയതൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലാവുന്നു. മാത്രമല്ല, ഒപ്പമുണ്ടായിരുന്ന നടിക്ക് വേണ്ടി കാർ കുറെ നേരം നിർത്തിയിട്ടിരുന്നു. സോണിയ അഗർവാൾ എന്ന നടിയായിരുന്നു നയൻതാരയ്ക്കൊപ്പം ഉണ്ടായിരുന്നത്. സോഷ്യൽ മീഡിയയിൽ nayanthara അസ്വസ്ഥയാവുന്ന വീഡിയോ പ്രചരിച്ചതോടുകൂടി ഒരുപാട് പേർ നയൻതാരയെ വിമർശിച്ചുകൊണ്ടെത്തി. അതായത് ഇത്രയും അഹങ്കാരം പാടില്ലെന്നും അഹങ്കാരം അതിര് കടക്കുന്നുണ്ടെന്നും പലരും കമന്റ് ചെയ്തു. പൊതു ഇടങ്ങളിൽ വെച്ച് ദേഷ്യപ്പെടുന്നത് nayanthara ഇപ്പോൾ സ്ഥിരം പതിവാക്കിയിട്ടുണ്ടെന്നും നേരത്തെ നയൻതാരയുടെ ഗൗണിലൊന്ന് ചവിട്ടിയപ്പോൾ തിരിഞ്ഞു നോക്കി ചെറിഞ്ഞതൊക്കെ വലിയ വാർത്തകൾ സൃഷ്ടിച്ചു. ഇപ്പോഴും അത് തന്നെയാണ് അവസ്ഥ. ഈ അടുത്തിടെ nayanthara അഭിനയിച്ച സിനിമകളും ഒരുപാട് പ്രശ്നങ്ങൾ കാരണം ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിൽ നിന്നുമൊക്കെ മാറ്റിയിരിക്കുകയാണ്. ഇങ്ങനെ വിവാദങ്ങളിൽ ഒരുപാട് ചെന്ന് പെടുകയാണ് nayanthara എന്നും പൊതുസ്ഥലങ്ങളിലും മറ്റുള്ളവരോടൊപ്പം പെരുമാറുന്നത് നോക്കിയാൽ നന്നായിരിക്കും എന്നൊക്കെയാണ് പലരും അഭിപ്രായമായി വരുന്നത്.